ഹൗ, എന്തൊരു ചൊറുക്കുള്ള സ്ഥലങ്ങളാ അവിടൊക്കെ. ശരിയാ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അതെ അതെ.
അതല്ല, ഈ ഭൂതത്താങ്കുന്നിലോട്ടുള്ള വഴി ഇനി ആരോടാ ചോദിക്കുക?
അത് ശരിയാ വിഷ്ണു പറഞ്ഞത്. ഈ അബു നമ്മളെ എവിടക്കാ കൊണ്ടുപോകണമെന്നാവോ? ഓൻ ഭൂതത്താങ്കുന്നക്കാന്ന് പറഞ്ഞാണ് നമ്മളെ ഏതെങ്കിലും കൊണ്ടു കൊണ്ടുപോയി ചാടിച്ചോന്ന് എന്റെ പേടി.
ആ, അബു ആയോണ്ട് പറയാനും പറ്റില്ല.
അതാ അങ്ങോട്ട് നോക്കി, അവിടെ ഒരു കിണർ കാണുന്നുണ്ട്. അവിടെ ഒരു ചങ്ങായി ഇരിക്കണു. നമുക്ക് അയാളോടൊന്ന് പോയി ചോദിച്ചു നോക്കാം. അവിടെ അതിനാരെയും കാണുന്നില്ലല്ലോ.
സൂക്ഷിച്ച് നോക്കടാ പൊട്ട, ദേ അവിടെ ഒരാളിരിപ്പുണ്ട്.
ഓ, എന്നാലും ആരുമില്ലാത്ത കാട്ടിൽ അയാൾക്ക് എന്തായിരിക്കും പണി? അയാൾ എന്താ അങ്ങോട്ടും തിരിഞ്ഞിരിക്കുന്നേ?
ഓം ക്രീം ശ്രോം.
അയാൾ എന്തൊക്കെയാ പിറുപിറുക്കുന്നുണ്ടല്ലോ.
ഓം ക്രീം ഐസ്ക്രീം സ്വാഹ സ്വാഹ.
മൂപ്പരവിടെ എത്തോ ചൊല്ലി പറയാന്നാ തോന്നുന്നത്. ഏ, അതൊന്നുമല്ല, ഐസ്ക്രീം വിൽക്കുന്ന ആളാന്നാ തോന്നുന്നേ. കേട്ടില്ലേ ഐസ്ക്രീം ഐസ്ക്രീം എന്നൊക്കെ പറയുന്നേ? ഏതായാലും നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. നോക്കി കറുത്ത കുപ്പായക്കാരാ, ഈ പൊട്ടന്റെ തച്ചേരും കേൾക്കുന്നില്ലേ?
സ്വാഹ സ്വാഹ.
ഇജ്ജ് വലിയ ധൈര്യശാലിയെന്നല്ലേ പറഞ്ഞത്, ഒന്ന് പോയി തോണ്ടി നോക്കേ.
എനിക്ക് ഞാൻ അങ്ങനെ രണ്ടു കാലിൽ നടക്കണ സഹിക്കണില്ലേ?
അല്ല, എന്റെ പോലെ ഈ കൂട്ടത്തിൽ ധൈര്യമുള്ള ആരില്ലല്ലോ.
ഇപ്പ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് നേരാണ്. ശരിയാ, നീയില്ലെങ്കിൽ നമ്മൾ എങ്ങനെ ഇവിടെ എത്താനാ? പിന്നല്ലാതെ നിന്നെ പോലെ ഒരു യോദ്ധാവിനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഓ മതി മതി, നിങ്ങളെല്ലാരും കൂടി എന്നെ പൊക്കിയത്. നിന്റെ തല ചെന്ന് കണ്ടേ മരത്തമ്മ ചെന്ന് ഇടിച്ചു. ഏതായാലും നിങ്ങളെല്ലാവരും എന്നെ പ്രതീക്ഷിച്ചിട്ടാണല്ലേ വന്നത്, അതുകൊണ്ട് ഞാൻ തന്നെ ചോദിച്ചോളാം. ഇപ്പൊ മൂപ്പർക്ക് മലയാളം മനസ്സിലാവാത്തോണ്ടേക്കാരം തമിഴിൽ വിളിച്ചോക്കാം. ഏയ് അണ്ണാച്ചി, എന്റെ പഠിച്ചോനെ, അയാൾ എങ്ങോട്ടാ പറന്നു പോയത്? അയാൾ ആവലെന്നു തോന്നുന്നുണ്ട്. അയാൾ എന്തിനാണ് അവ മേൽക്ക് പറന്നു പോയത്?
വരൂ, ഞാൻ നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു. നിങ്ങൾക്ക് എൻ്റെ മനയിലേക്ക് സ്വാഗതം.
ആരാ?
ഞാനാണ് നിങ്ങൾ അന്വേഷിച്ചു വന്ന ഭൂതത്താൻ കുന്നിലെ കിണർഭൂതം.
കിണർഭൂതോ?
അതെ, കിണർഭൂതം. വെറും പീക്കിരി പിള്ളേരായ നിങ്ങൾക്ക് എങ്ങനെയാണ് എൻ്റെ മനയിലേക്ക് കയറാൻ ധൈര്യം വന്നത്?
ഞങ്ങളെല്ലാരും കൂടി പെരയിലിരുന്ന് ബോറടിച്ചപ്പോ കാട് കാണാൻ വേണ്ടി ഇറങ്ങിയതാ, അല്ലാതെ നിങ്ങൾ ഫോറസ്റ്റിക്ക് വന്നതല്ല.
നിങ്ങളെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. നിങ്ങളെ എല്ലാവരെയും ഞാൻ മാന്ത്രികക്കോട്ടയിലേക്ക് കൊണ്ടുപോകും. അവിടുത്തെ മന്ത്രവാദിനികൾക്ക് നിങ്ങളെ ആവശ്യമുണ്ട്.
ഏ, ഞങ്ങൾ അങ്ങോട്ട് തന്നെ പോകണത്.
എവിടേക്ക്? മാന്ത്രികക്കോട്ടയിലേക്കോ?
ആ, അവിടെ തന്നെയാണ്. ഏതായാലും നിങ്ങളെ കണ്ടത് നന്നായി, ഇപ്പൊ നിങ്ങളൊപ്പം പോരാലോ.
എടാ മണ്ടൻ അബു, അയാൾ നമ്മളെ കൊല്ലാൻ കൊണ്ടുപോവുകയാ. എന്തൊക്കെയാ വിളിച്ചു പോകുന്നേ?
എടാ പൊട്ടന്മാരെ, നമ്മൾ ഏതായാലും അങ്ങോട്ട് പോകാൻ വജ്ജറിയാതെ നിൽക്കല്ലേനാ. ഇയാളെ കണ്ടതുകൊണ്ട് ഇനിയിപ്പോ നേരിട്ടാണ് പോവാലോ.
എന്റെ ദൈവമേ, ഈ പൊട്ടനെ കൊണ്ട് ഞാൻ.
അങ്ങനെ അധികം സമയം വൈകിച്ചണ്ട, നമുക്ക് പോവാ.
ആദ്യമായിട്ടാണ് ഇത്രയും ധൈര്യത്തോടെ കുട്ടികൾ എൻ്റെ അടുത്തേക്ക് വരുന്നത്. ഏതായാലും നിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. മനയിലോട്ട് പോകാനുള്ള വഴിതാ അവിടെയാണ്.
അപ്പൊ നിങ്ങൾ പോയില്ലേ ഞങ്ങൾ കൂടെ?
ഇല്ല, എനിക്ക് നിങ്ങളുടെ കൂടെ വരാൻ കഴിയില്ല. നിങ്ങളെപ്പോലെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരുപാട് പിള്ളേരിവിടെ വരും. ഇവരെയൊക്കെ പിടിച്ചെനിക്ക് മന്ത്രവാദിനികളെ ഏൽപ്പിക്കേണ്ടതുണ്ട്.
ഇനിയിപ്പോ എല്ലാരും മന്ദം വിട്ട് നിൽക്കണത് പോരി, നമുക്ക് എല്ലാരും കൂടി അങ്ങോട്ട് പോവാ. വേണ്ട, നീ ഒറ്റക്ക് പൊക്കോ.
എന്ത്?
ദേ ചിഞ്ചു, ഒന്നും മിണ്ടണ്ട. അല്ല, ഞങ്ങളും അവന്റെ കൂടെ പോകുന്നുണ്ടെന്ന് പറഞ്ഞതാ.
നല്ല കാര്യം, പൊക്കോളൂ. ഉം, എവിടെ എൻ്റെ അടുത്ത ഇരകൾ?
എന്റെ പഠിച്ചോനെ, ഇത്ര വലിയ പെരേ. ഇത് വീടല്ല, കൊട്ടാരാ. ശരിയാ, ഒരു പ്രേത കൊട്ടാരം.
എന്റെ ദൈവമേ, കണ്ടിട്ട് തന്നെ പേടിയാവുന്നു.
അല്ല അബു, നമ്മളെങ്ങനെ ഇവിടുന്ന് ദേവുവിനെ കണ്ടുപിടിക്കുക? അതിനാദ്യം ഇതിന്റെ ഉള്ളിലേക്ക് എങ്ങനെയെങ്കിലും കയറി പറ്റണം. അതിനെങ്ങനെ ഇതിന്റെ ഒത്തുക്ക് കയറുക? മന്ത്രവാദികളുടെ അടിയിലെങ്ങനെ നമ്മൾ പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ കഥ കഴിഞ്ഞ തന്നെ കയറാം.
ശരിയാ, അവര് നമ്മളെയും കൊല്ലും.
ആലോചിച്ചിട്ടൊരു വഴിയും കിട്ടണില്ലല്ലോ. നമ്മളെല്ലാരും കൂടി അകത്തോട്ട് കടക്കാൻ പറ്റില്ല. അത് ശരിയാ, കുറച്ച് പേര് പുറത്ത് നിൽക്കേണ്ടി വരും. കുട്ടി എവിടെ? ഞാനിവിടെ എന്താ ഇതിന്റെ കൂടെ വരണം അകത്തേക്ക് കയറാൻ. ഞാനോ? കൂട്ടത്തിൽ ഇതല്ലേ ചെറുത്, എങ്ങനെയെങ്കിലും ഇതിന്റെ അകത്ത് കയറി പറ്റണ്ടേ? ഇതിന് തന്നെ കൊണ്ട് പറ്റൂ. ശരി. പിന്നെ ചിഞ്ചു, നിങ്ങൾ മൂന്ന് പേരും പുറത്ത് നിന്നോണം. എന്തെങ്കിലും പുറത്തുനിന്ന് വരുന്നുണ്ടോന്നുള്ളത് നിങ്ങൾ മൂന്നാൾ നോക്കണം. എന്നിട്ട് ഞങ്ങൾക്ക് സിഗ്നൽ തരണം. ശരി. അല്ല, ദേവുനെ നിങ്ങൾ എങ്ങനെയാ കണ്ടുപിടിക്കുക? ഞാൻ കണ്ടിട്ടുണ്ടല്ലോ ദേവുനെ. നീ കണ്ടിട്ടുണ്ട് ശരി തന്നെ. പക്ഷെ മുത്തശ്ശി പറഞ്ഞിരുന്നല്ലോ അവരെ പല മൃഗങ്ങളുടെയും പക്ഷികളുടെയൊക്കെ കോലത്തിലാണെന്നേ. അപ്പൊ പിന്നെ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാവും? അതും ശരിയാണല്ലോ. ഏതായാലും ഞാനും ടുട്ടും കൂടി ഒന്ന് കയറി നോക്കട്ടെ. നിങ്ങൾ രണ്ടാളും സൂക്ഷിച്ചു പോണേ. ആ മന്ത്രവാദികൾ ഭയങ്കര ശക്തിയുള്ളവരാന്നാ കേട്ടിട്ടുള്ളേ. അവരെ കയ്യിലെങ്ങാനും നിങ്ങൾ രണ്ടാളും അകപ്പെട്ട പിന്നെ പറയണ്ടട്ടോ. പൊന്നാര ചിഞ്ചോജി മനസ്സിന് ബേജാറാക്കല്ലേ. ടുട്ടുവിനെ നന്നായി നോക്കിക്കോണേ. അതൊക്കെ നമ്മൾ ഏറ്റിക്കണം. എന്റെ പഠിച്ചോനെ. എത്താമിന കൊട്ടാരത്തിന്റെ മേൽക്ക് നോക്ക്. അതാരാ അവിടെ ഇപ്പൊ വന്ന് കാണാൻ വെളിച്ചം കത്തിച്ചേച്ചി? മന്ത്രവാദിനികൾ നമ്മളെ കണ്ടെന്നാ തോന്നുന്നേ. ഇനി എന്താ ചെയ്യാ? അവരിപ്പോ നമ്മളെ പിടിച്ചോണ്ട് പോകും. എനിക്ക് പേടിയാവുന്നു. എനിക്ക് അമ്മയെ കാണണം. ഏ നോക്കബു, ആ വെളിച്ചം പോയി. ഏ അതെങ്ങനെ? ഇനി നമുക്ക് തോന്നിയതാണോ?
തോന്നിയതൊന്നുമല്ല, അവിടെ ഉള്ളതായിരുന്നല്ലോ. എടാ അങ്ങോട്ട് നോക്ക്, ഒരു കാക്ക ദേ നമ്മുടെ അടുത്തേക്ക് പറന്നു വരുന്നു.
ഇത്താണേ അത് നമ്മളോട് എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ടല്ലോ. ഈ കാക്ക എങ്ങനെ മനുഷ്യന്മാരോട് വർത്താനം പറയാ? ഇതൊക്കെ പൊട്ടത്തരാണ് ഈ പറയണ്ടേ. ഇത് പഠിച്ചോനെ ഇതിന്റെ തലക്ക് കൊത്തുവോ? ഏ ഇത് എന്റെ അടുത്തേക്കാണല്ലോ ഇപ്പൊ വരുന്നത്. ചിഞ്ചു, അയ്യോ ഇതെന്റെ പേര് വിളിക്കുന്നു. അത് താഴോട്ടിറങ്ങി.
എന്റെ ദൈവമേ, എനിക്ക് പേടിയാവുന്നു.
കൂട്ടുകാരെ, നിങ്ങൾക്ക് എന്നെ മനസ്സിലായില്ലേ? ഈ ശബ്ദം എവിടെയോ കേട്ട പോലെ തോന്നുന്നു. ഞാൻ ദേവൂട്ടിയാണ്. ചിഞ്ചുവിന് എന്നെ ഓർമ്മയില്ലേ? അയ്യോ ദേവൂട്ടി, ടുട്ടു ദേവൂട്ടിയാണത്രേ. ഞാൻ ദേവൂട്ടിയാ. ആ മന്ത്രവാദിനികളെ എന്റെ രൂപം കാക്കയുടേതുപോലെയാക്കി. നിങ്ങൾ എന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്താമോ? നീ എങ്ങനെയാ കാക്കയുടെ രൂപത്തിലായേ? എന്റെ ആത്മാവ് അവരുടെ നിയന്ത്രണത്തിലാ. അപ്പൊ നീ എങ്ങനെ ഞങ്ങളെ അടുത്തേട്ട് വന്നേ? ഞാൻ അവരെ കാണാതെ നിങ്ങളടുത്തേക്ക് ഇറങ്ങിയതാ. അവരേത് നിമിഷവും എന്നെ പിടിച്ചുകൊണ്ടു പോകും. അതെയോ? അപ്പൊ നീ മരിച്ചതാണോ? പൂർണ്ണമായി മരിച്ചിട്ടില്ല. എന്റെ ആത്മാവിനെ നിയന്ത്രിക്കാൻ അവർക്ക് കഴിയും. പക്ഷേ എനിക്ക് ഏത് നേരവും എന്റെ രൂപം സ്വീകരിക്കാം. ആണോ? എന്നിട്ട് നീ എന്താ ഈ കാക്കയുടെ രൂപത്തില്? ഈ കാക്കയുടെ രൂപത്തിലായാലേ അവർക്ക് എന്നെ അത്ര പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. അതുകൊണ്ടാ. നിന്റെ അമ്മയൊക്കെ നിന്നെ കാണാതെ ഒരുപാട് വിഷമിക്കുന്നുണ്ടാവില്ലേ? അതിനെനിക്ക് ആരുമില്ല. ഞാനൊരു അനാഥയാ. അയ്യോ, എന്റെ അച്ഛനും അമ്മയൊക്കെ ചെറുപ്പത്തിലേ എന്നെ ഉപേക്ഷിച്ചു പോയതാ. അതെയോ? അപ്പൊ നീ എവിടെയാ താമസിച്ചിരുന്നേ? ഞാൻ ഓരോ കടകളിലൊക്കെ ജോലി എടുത്താ ജീവിച്ചിരുന്നേ. എന്നിട്ട് രാത്രിയാവുമ്പോ ഏതെങ്കിലും കടത്തിണ്ണയിലൊക്കെ പോയി കിടക്കും. അയ്യോ കഷ്ടം. എനിക്കിപ്പോ നിന്റെ രൂപം മാറാൻ പറ്റുമോ? അവരൊക്കെ എന്റെ കൂട്ടുകാരാ. ഞങ്ങൾ നിന്നെ ഇവിടെ നിന്ന് രക്ഷിക്കാൻ വന്നതാ. അയ്യോ, എന്താ കൂട്ടുകാരെ നിങ്ങളെല്ലാവരും എന്നെ കണ്ട് അത്ഭുതപ്പെട്ട് നോക്കുന്നേ? ഞാനും നിങ്ങളെ പോലെ തന്നെ ഒരു കുട്ടിയാ. എന്റെ പഠിച്ചോനെ, ഇച്ചിരി വിശ്വസിക്കാൻ പറ്റണില്ല. ഇക്കൊച്ചു മനുഷ്യനെന്നെ. അതെ, നിങ്ങൾക്കെന്ന വിശ്വാസായില്ലേ? നീ എന്തിനാ കരയുന്നേ? മന്ത്രവാദിനികൾ ദുഷ്ടത്തികളാ. വീട്ടിലെ എത്ര കുട്ടികളെയാ അവര് പാമ്പും പൂച്ചയും ഒക്കെ ആക്കിയിരിക്കുന്നേ. നിങ്ങൾക്ക് ഞങ്ങളെ ഇവിടെ നിന്ന് രക്ഷിക്കാൻ പറ്റുമോ? നിന്നെ രക്ഷിക്കാനാണല്ലോ ഞങ്ങൾ വന്നേ. നിന്നെ മാത്രമല്ല അവരെയും രക്ഷിക്കണം.
മേപ്പെട്ടൊക്കെ നോക്കി എല്ലാരും കാണേ. ഈ മന്ത്രകോട്ടയിൽ നിന്നും രക്ഷപ്പെടാൻ ഇത്ര പൂതി. അയ്യോ, നിനക്കാണോടി? നിനക്കിവിടെ നിന്നും രക്ഷപ്പെടണം അല്ലേ? നിന്നെ ഞാൻ എന്നേക്കുമായി ഇവിടെ നിന്നും രക്ഷപ്പെടുത്തിയേക്കാം. എന്താ? അയ്യോ, എന്നെ ഒന്നും ചെയ്യരുത്. ഓഹോ, നിങ്ങളായിരിക്കുമല്ലേ ഇവളെ രക്ഷപ്പെടുത്താൻ വന്ന സൈന്യം. നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു എന്റെ കോട്ടയിലേക്ക് കടക്കാൻ?
ഞാൻ പോട്ടെ.
ഉം, സ്വാഹ സ്വാഹ. ഈ കുട്ടി പിശാചുക്കളെല്ലാം എന്റെ കോട്ടയുടെ ഉള്ളിലെത്തട്ടെ. ഓം ക്ലീം സ്വാഹ. എന്നെ എന്ത് വേണേലും ചെയ്തോ, എന്റെ കൂട്ടുകാരെ വെറുതെ വിട്ടേക്ക്. ഞാൻ നിങ്ങളോട് കാല് പിടിക്കാം. ഞാൻ ഇവിടെ നിന്നും എങ്ങോട്ടും പോകുന്നില്ല. അവരെ വെറുതെ വിട്ടേക്ക്. ഇല്ല, അവർക്കിനി ഇവിടെ നിന്നും പുറത്തു കടക്കാൻ സാധിക്കില്ല. നീയാണ് എല്ലാത്തിനും കാരണം. നിന്നെ ഇന്ന് ഞാൻ ചുട്ടു ചാമ്പലാക്കാൻ പോവുകയാണ്. നിങ്ങൾ എന്നെ ഉപദ്രവിച്ചോ, എന്റെ കൂട്ടുകാരെ വെറുതെ വിടൂ. അവരുടെ വീട്ടിൽ അവരുടെ അച്ഛനും അമ്മയും എല്ലാം അവരെ കാത്തു നിൽക്കും. നിർത്തടി അധിക പ്രസംഗി. നീ നിന്റെ രൂപം പ്രാപിക്കേ. അഹഹഹഹ. നിനക്കപ്പോ എന്നെ അനുസരണയുണ്ടല്ലേ? എന്റെ കൂട്ടുകാരുടെ ജീവൻ വേണമെങ്കിലേ എന്റെ കൂടെ വാ. എന്റെ കൂട്ടുകാർക്ക് വേണ്ടി ഞാൻ നിങ്ങളുടെ കൂടെ എവിടെ വേണമെങ്കിലും വരാം. എങ്കിൽ എന്റെ കൂടെ വാ.